നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പല്ലവി പൊന്നുമടത്തിലെത്തുവാണ്. പിന്നീട് പൂർണിമ പല്ലവിയോട് സംസാരിക്കുന്നുണ്ട്. കല്യാണത്തെക്കാർ കല്യാണക്കാരത്തെ കുറിച്ചാണ് പൂർണിമയ്ക്ക് കൂടുതലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സേതുവിന്റെ പല്ലവിയുടെയും കല്യാണം നടത്തണം, അതാണ് പൂർണിമയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. പിന്നീട് പൂർണിമ പറഞ്ഞു, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഋതുവിന്റെ കല്യാണം നടത്താനായിട്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പം പല്ലവി ചോദിച്ചു, അല്ല മെഡിറ്റേഷൻ ക്യാമ്പിൽ പോയിട്ട് അവൾ വിളിക്കാൻ മറ്റോ ചെയ്തോന്ന് ചോദിക്കുക. ഉം വിളിക്കുന്നുണ്ട്, ആളിപ്പോ ഭയങ്കര ഹാപ്പിയാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം അച്ചു പറഞ്ഞു, ആ അതെന്താന്ന് അറിയത്തില്ല, ഒരു പക്ഷെ ക്യാമ്പിൽ പോയതിന്റെ ആയിരിക്കും. ക്യാമ്പിൽ പോയി കഴിഞ്ഞപ്പോ ഋതുവിന് മാറ്റം വന്നാന്ന് തോന്നേ, ആ പഴയ പ്രസരിപ്പൊക്കെ തിരിച്ചു വരണമെന്ന് ഉണ്ടെന്നാ തോന്നേന്ന് പറയണ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയല്ലേന്ന് പറയണ. പിന്നീട് പൂർണിമ പറഞ്ഞു, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് എന്റെ ആഗ്രഹം. ഇനിയിപ്പം സേതുവിന്റെ അമ്മയും കൂടെ കണ്ടെത്തുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവെന്ന് പറയാ. അത് കേട്ടുകഴിഞ്ഞപ്പം സേതു പറഞ്ഞു, പരിശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ അമ്മേ, കുറച്ച് ദിവസം കൂടെ താമസമുണ്ട്, ഇപ്പം നമ്മൾ കരുതുന്ന പോലെ ഒന്നും അല്ലോ, അതിനൊക്കെ അതിൻ്റെതായ ഒരു സമയമുണ്ടെന്ന് പറയണം. പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, അധികം വൈകാതെ തന്നെ അമ്മയെ കണ്ടെത്താൻ പറ്റുമെന്ന് പറയാം. ആ സമയത്ത് പൂർണിമയുടെ മുഖത്തെ ആ സങ്കടഭാവം പല്ലവി ശ്രദ്ധിച്ചു. ഒരു പക്ഷെ സേതുവേട്ടൻ നഷ്ടപ്പെട്ടു പോകുന്നൊരു ടെൻഷൻ അവരുടെ മനസ്സിലുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് കൊണ്ടുനടക്കുന്നതല്ലേ. ഒരു പക്ഷെ സ്വന്തം പെറ്റമ്മയെ കണ്ടു കഴിഞ്ഞപ്പോ കണ്ടു കഴിയുമ്പോ ആ കൂടെ അങ്ങോട്ട് പോവോ, തന്നെ തന്നെ മക്കളെ വേണ്ടെന്ന് വെക്കോ എന്നൊരു ചിന്ത ആ മനസ്സിലുണ്ടെന്ന് പല്ലവിക്കറിയാം. എന്നാലും സേതുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ അത്. പിന്നീട് അവരോരോ കുസൃതികളൊക്കെ പറഞ്ഞ് ചിരിച്ച് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ബേബി ചേച്ചി അങ്ങോട്ട് ചായയൊക്കെ കൊണ്ടുവരുവാണ്. പിന്നീട് ചായയൊക്കെ കൊണ്ടുവന്ന് അവർ കുറെ സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് പല്ലവി വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ പല്ലവിയെ കൊണ്ടുവിടാനായിട്ട് സേതു കൂടെ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ ഞാൻ ഒരു കാര്യം പറയുമ്പം സേതുവേട്ടൻ വിഷമം തോന്നുമെന്ന് ചോദിക്കാം. എന്താ പല്ലവി അങ്ങനെ പറഞ്ഞേ, നിനക്ക് എന്ത് വേണോ എന്നോട് തുറന്നു പറയാലോ, നമ്മൾ തമ്മിലൊരു മുഖവരയുടെ ആവശ്യമില്ലോ എന്ന് പറയാം. അതല്ല സേതുവേട്ടാ, പൂർണ്ണാമയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാം. എന്ത്? അല്ല സേതുവേട്ടൻ ഇനിയിപ്പോ സ്വന്തം അമ്മയെ കണ്ടെത്തി കഴിയുമ്പോ ആ കൂടെ പോവോന്ന്, ഇനി ഇവരെ ഇങ്ങോട്ട് പൊന്നുമടത്തിലേക്ക് വരത്തില്ലയോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടെന്ന് പറയാം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതെനിക്കും തോന്നിയ കാര്യമാ, പക്ഷെ എന്ത് ചെയ്യാനാ, എന്റെ അമ്മയെ കാണണമെന്ന് ഞാൻ ചെറുതിലേ മുതൽ ആഗ്രഹിക്കുന്ന കാര്യല്ലേ, അതെനിക്കറിയാം സേതുവേട്ടാ, സേതുവേട്ടന്റെ മനസ്സിലെന്താന്ന്, അതിപ്പോ ഏതൊരു മക്കളാണെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാന്ന് പറയാം. പക്ഷേങ്കില് പൂർണ്ണിമയുടെ മുഖത്തെ ആ വിഷമം ഞാൻ ശ്രദ്ധിച്ചു. പൂർണ്ണിമയ്ക്ക് ആകെയുള്ള ആശ്രയം സേതുവേട്ടനല്ലേ, സേതുവേട്ടൻ എങ്ങാനും ഇനിയിപ്പോ ആ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ചിന്ത മനസ്സിലുണ്ടെന്ന് പറയാ. അങ്ങനെ ഒരിക്കലും ഞാൻ പോകത്തില്ല. ഉം പല്ലവി, നിനക്കറിയാലോ അച്ഛൻ എന്നെ വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്നത്. അപ്പൊ എനിക്ക് ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്തു തീർക്കണ്ടേന്ന് ചോദിക്കുക. അതെനിക്കറിയാം സേതുവേട്ടാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആ അച്ചു പറഞ്ഞു, എന്നാലും ഓരോ പ്രശ്നങ്ങൾ മാറിക്കഴിയുമ്പോ ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാന്ന് ശ്രീഹരിയോട് പറയാ. ഇതേടെ ശ്രീഹരി ചോദിച്ചു, എന്ത്? അല്ല പല്ലവിയേച്ചിയുടെ സേതുവേട്ടന്റെ കാര്യത്തിലാ ഞാൻ പറഞ്ഞെന്ന് പറയാ. എന്ത് കാര്യം? അല്ല ഇത്രയായി, ഇത്രയും കാലം ഡിവോഴ്സിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞപ്പോ ആണ്ടേ ജാതകവും കാര്യങ്ങളൊക്കെ നോക്കി പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോ അതെ മാതൃദുഃഖം കാണുന്നു. ഇനിയിപ്പൊ അത് അകറ്റാനായിട്ട് അമ്മയെ കണ്ടെത്തണമെന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീഹരി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം മാതൃദുഃഖമാണെങ്കിൽ അത് അകറ്റിയിട്ട് വേണ്ടേ കല്യാണം നടത്താന്ന് ചോദിക്കാം. അച്ചു പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എല്ലാം തലവരെയാന്ന് എനിക്ക് തോന്നേ. തല ഓരോരുത്തരുടെ തലയിൽ ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, അങ്ങനെ നടക്കുള്ളൂ. അല്ലെ എന്റെ കാര്യം തന്നെയാന്ന് എടുത്തു നോക്ക്. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ശ്രീഹരിയെ പോലെ ഒരാളെ കല്യാണം കഴിക്കുമെന്ന്. ഇത് കേട്ടപ്പോ ശ്രീഹരി ചോദിച്ചു, ഓഹോ അപ്പൊ അങ്ങനെയായിരുന്നില്ലേ? അതല്ല, അവസാന നിമിഷം എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ശ്രീഹരി കല്യാണം കഴിച്ചു കഴിക്കാൻ വന്നാലെന്ന്. പക്ഷെ ശ്രീഹരി അമ്പലം ഇല്ല നടക്കാത്തപ്പോ എനിക്ക് തോന്നി ശ്രീഹരി എനിക്ക് കിട്ടില്ലാന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ ആ മോഹം തന്നെ അങ്ങോട്ട് പാടെ ഉപേക്ഷിച്ചാ. പക്ഷെ അവസാന നിമിഷം കണ്ടില്ലേ, എല്ലാം ദൈവത്തിന്റെ കയ്യിലാ. അങ്ങനെയൊക്കെ സംഭവിച്ചില്ലേന്ന് ചോദിക്കണം. ശ്രീഹരി എന്റെ കഴുത്തിൽ താലിയാർത്തി. എനിക്ക് പോലും ഒരു സ്വപ്നമായിട്ട് അതപ്പം തോന്നിയെന്ന് പറയാണ്. ഇപ്പം സേതുവേണ്ടൻ പല്ലു വെച്ചിട്ടും കാര്യം തന്നെ എടുത്തു വെക്ക്. എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കി ഡിവോഴ്സ് നടന്നു കഴിഞ്ഞപ്പോ കല്യാണം നടക്കുന്നില്ല. ഓരോരോ കാരണങ്ങൾ വന്നിങ്ങനെ മുടങ്ങിക്കൊണ്ടിരിക്കുക. അത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രീഹരി പറഞ്ഞു, ഓ അതാണ് കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ അവൻ ഒന്നാവൂലേന്ന് ചോദിക്കാം. ഒന്നാവും, പക്ഷെ ഓരോ തടസ്സങ്ങളാണല്ലോ ശ്രീഹരി. അതാ പറഞ്ഞേ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ടെന്ന്. ഇത് കേട്ടപ്പം ശ്രീഹരി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അതെന്താ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ടെന്ന്? ഓ ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്ന അങ്ങോട്ട് വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അന്നെങ്കിലേ ഒരു കാര്യമുണ്ടെന്ന് പറയണ. എന്ത് കാര്യം? ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ അച്ചുവിനെ അങ്ങോട്ട് അടുത്തേക്ക് വിളിച്ചു. എന്താ കാര്യം? പിന്നീട് ശ്രീഹരി അച്ഛൻ്റെ കൈയെടുത്ത് കയ്യിലേക്കൊരു ഉമ്മ കൊടുക്കണം. കണ്ടോ, ഇതിനിപ്പോ ഇതിൻ്റെതായ സമയമുണ്ടെന്ന് പറയണം. ഒരു നിമിഷം അന്തം വിട്ട് അച്ചു ഇങ്ങനെ ശ്രീഹരിയെ നോക്കണം. ആദ്യത്തെ സംഭവമാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീഹരി പറഞ്ഞു, അതെ ഇപ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. എന്ത് കാര്യം? ഓരോന്നിനും അതിൻ്റെതായ ഒരു സമയമുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, ഓഹോ അപ്പൊ അതാണല്ലേ കാര്യം. അപ്പൊ ആശാന്റെ മനസ്സിലൊരു ഇതായിരുന്നില്ലേ, കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചു ഒന്ന് കളിയാക്കി നോക്കുവാണ് ശ്രീഹരിനെ. ശ്രീഹരി പറഞ്ഞു, വേണ്ട അധികം കളിയാക്കൊന്നും വേണ്ടാന്ന് പറയാനേ. ഇനിയിപ്പൊ അച്ചു എത്ര കളിയാക്കിന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാനങ്ങനെ നാണത്തോടെ എന്തായാലും മാറി നിൽക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ചു പറഞ്ഞു, ആഹാ അങ്ങനെയാന്ന് കാണലോന്നും പറഞ്ഞിട്ട് അച്ചു പോയി ശ്രീഹരിനെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുവാണ്. ഈ സമയം ശ്രീഹരി അച്ചുവിനെ ചേർത്ത് പിടിക്കണം. അച്ചു അത്രയ്ക്ക് പ്രതീക്ഷയില്ല. അച്ചു വിചാരിച്ചുകൊണ്ടിരുന്ന ശ്രീഹരി തെന്നി മാറി പോകുന്ന. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ ഒന്നാവാണ്. ഈ സമയം പിന്നീട് പതിവ് പോലെ പിറ്റേ ദിവസം പല്ലവി സ്കൂളിലേക്ക് സ്കൂളിലേക്കല്ല കോളേജിലേക്ക് പോവാണ്. ആ കോളേജിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ദ്രനെ കണ്ടു കഴിയുമ്പോ തന്നെ പല്ലവിക്ക് വല്ലാത്തൊരു അസ്വസ്ഥ. പതിവ് പോലെ തന്നെ സേതുവാണ് കൊണ്ടുവിടാനായിട്ട് പോയത്.
എന്ന് സേതു കൊണ്ടുവിടുന്നുണ്ട്. പിന്നീട് സേതു അവിടെ നിൽക്കുകയോ ചെയ്യുന്നേ. കാരണം മുകുന്ദ മാഷ് പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. പല്ലവിക്കൊരു പോറൽ പോലും ഏൽക്കാൻ നോക്കണം. ഇന്ദ്രൻ ഉള്ളിടത്തോളം കാലം അവൻ എന്തായാലും കുനിഷ്ടൊപ്പിക്കൂന്നറിയാം. അങ്ങനെ പല്ലവി എന്തിയ ക്ലാസ് ഒക്കെ എടുത്തതിന് ശേഷം ഒരു ഡ്രാമ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ട് പ്രിപ്പയർ ചെയ്യിക്കുകയാണ്. അപ്പൊ അവർ കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ അതിലൂടെ വരുന്നത്. ഇന്ദ്രൻ കുറച്ചേരം നോക്കിയിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങനെയല്ലല്ലോ പല്ലവി ടീച്ചറെ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു നോക്കി. ഇന്ദ്രൻ പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അതെ ഇത് ഞാൻ നോക്കുന്ന കാര്യം, ഇതെനിക്കറിയാൻ ചെയ്യാനായിട്ട്. ഏ അതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഹോ ഞാനിപ്പോ എന്താ ഏ ഒരു തെറ്റുണ്ടെങ്കിൽ അത് പറഞ്ഞുതരാൻ വന്നല്ലേ നിൽക്കും, കൂടുതൽ തെറ്റ് ശരിയൊന്നും എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ കുറച്ചു നാളായി ജോലി തുടങ്ങിയിട്ട് എനിക്കറിയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, തെറ്റ് നമ്മളെവിടെ കണ്ടാലും ആ തിരുത്തി കൊടുക്കണ ടീച്ചറെ, അതിപ്പോ എത്ര വലിയ ആൾക്കാരാണെങ്കിലും അങ്ങനെയല്ലേ, അതല്ലേ അതിന്റെ ശരിയെന്നൊക്കെ ചോദിക്കുകയാണ്. ശരിക്കും പല്ലവിയെ കൊച്ചങ്ങാണ്ട് ശ്രമിക്കുക. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പല്ലവിക്ക് ആകെപ്പാടെ വല്ലാത്തൊരു നാണക്കേട് തോന്നി. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ദേ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല ഇന്ദിരീത്തെന്ന് പറയണ. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കി? അല്ലെ ഈ കുട്ടികളോട് ചോദിച്ചു നോക്ക്, ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. അപ്പൊ അതൊരു കുട്ടി പറഞ്ഞു, ഇല്ലാന്ന് പറയാം. കണ്ടില്ലേ ഇവരില്ലാന്ന് പറഞ്ഞു, പിന്നെ ടീച്ചറൊക്കെ എന്താ കുഴപ്പം? ഒരു തെറ്റ് കണ്ടു കഴിയുമ്പോൾ നമ്മളത് പറഞ്ഞു കഴിയുമ്പത്തിന് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളതിന് പകരം തിരിച്ച് നമ്മളോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കാം. ഇത് കേട്ട പല്ലവിക്ക് ദേഷ്യം വന്നിട്ട് എന്നാ ഒരു കാര്യം ചെയ്യാം, താൻ തന്നെ അങ്ങോട്ട് പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം ഇന്ദ്രൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളുടെ ടീച്ചർ ഭയങ്കര കലിപ്പിലാണല്ലോ എന്ന് പറയണ. പിന്നീട് പല്ലവി സ്റ്റാഫ് റൂമിലേക്ക് എന്നിട്ട് ആ പട തല കൊഞ്ഞിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി പറഞ്ഞു, അതെ താൻ വലിയ ഷോ ഒന്നും കാണിക്കണ്ട, എനിക്ക് മനസ്സിലായ തന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ എവിടെ ഷോ ഇറക്കുന്ന പറയണേ, ഞാനൊരു നല്ല കാര്യമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അപ്പൊ വേറെ സ്റ്റാഫ് റൂമിൽ വേറെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോ ഇന്ദ്രൻ കാര്യം എന്താന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാറ് പറഞ്ഞു, ഇതെങ്ങനെ ഷോയാണ് ടീച്ചറെ, ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോ നമ്മൾ ഉൾക്കൊള്ളണ്ടേ ശരിയാണെങ്കിൽ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ എന്റെ കാര്യം തലയിടാൻ വരണ്ട. ഉം ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്കിയും കൂടെ ചെയ്യാനായിട്ടറിയാം, പിന്നെ തങ്ങളുടെ സഹായം ഞാനിവിടെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയണം. അങ്ങനെ അവസാനം പ്രിൻസിപ്പളിന്റെ അടുത്ത് എത്തുവാണ് ഈ കാര്യം. പ്രിൻസിപ്പള് പല്ലവിയെ ഇന്ദ്രനെ കൂടെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ വിളിപ്പിച്ചു കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, സാറേ ഞാനൊരു തെറ്റ് കണ്ടപ്പോ അതൊന്ന് തിരുത്തി കൊടുക്കാൻ ശ്രമിച്ചു, അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ഇല്ലാന്ന് പറയണം. അതിന്റെ പേരിൽ പല്ലവിയെ കുറച്ച് ചീത്ത പറയുന്നുണ്ട്. കാരണം ഒന്നുമല്ലല്ലോ ഇത്രയും കാലമല്ലേ പഠിപ്പിക്കാൻ കയറിയിട്ട് ഒരു തെറ്റാരും പറഞ്ഞാലും ഒരു കുഞ്ഞു കൊച്ചാണിപ്പോൾ നമ്മളത് അംഗീകരിക്കുന്നതിന് പകരം അയാളുടെ നേരെ ചാടിക്കുടിക്കുകയാണ് ചെയ്യണ്ടേ. ദേ ഇതിനെ ആവർത്തിക്കരുത് കേട്ടോ പല്ലവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി താക്കീത് ചെയ്ത് വിടുവാണ്. പല്ലവിക്ക് ആകെപ്പാടെ സങ്കടവും ദേഷ്യമായിപ്പോയി. കാരണം ഇവൻ തന്നെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊച്ചാക്കാൻ വേണ്ടി എല്ലാവരുടെ മുന്നിൽ. തനിക്കൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ ഇവനെ എന്തോ വലിയ കേമനാന്നുള്ള രീതിയിൽ. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇവനെ ഇങ്ങനെ വളരെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ തനിക്കിട്ടുള്ള പണിയായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഇവന്റെ ജോലി അവസാനിപ്പിച്ച് ഇനി ഇവിടുന്ന് പറഞ്ഞു വിടണം എന്ന് ചില തീരുമാനങ്ങളൊക്കെ പല്ലവി എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.